ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കുന്നത് പോഷകഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള സോയാ ചങ്ക്സ് വെച്ചിട്ടാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു ബൗളിൽ ഒരു ബൗൾ സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 75 ഗ്രാമോളം വരും. ഇത് നല്ലതായിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ 2 കപ്പ് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കണം. ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ചാൽ അങ്ങ് വെന്ത് പോവും. 2 മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഈ സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഈ സോയാ ചങ്ക്സ് ഇട്ട് കൊടുത്ത് തിളപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലെ ആ ചൂടുവെള്ളം അങ്ങ് മാറ്റണേ. മാറ്റിയതിന് ശേഷം ഇതിലോട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു 2 പ്രാവശ്യം ഒന്ന് കഴുകണം. അതിന് ശേഷം ഇതിലെ ആ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞ് കളയണം. നമ്മളിതിലോട്ട് 2 പ്രാവശ്യം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എടുത്ത സോയാ ചങ്ക്സാണിത്. ഇതിൻ്റെ അകത്തുണ്ടല്ലോ വെള്ളമുണ്ട്, അത് നല്ലതായിട്ടൊന്ന് ഞെക്കി പിഴിയണം. സോയാ ചങ്ക്സിൽ ഒട്ടും തന്നെ വെള്ളം ഇരിക്കാൻ പാടില്ല. നല്ലതായിട്ടിതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതിലെ വെള്ളമെല്ലാം നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞു. ഇപ്പോൾ സോയാ ചങ്ക്സ് ഉണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയാകാവൂ കേട്ടോ, ഒത്തിരി അങ്ങ് വേവിക്കരുതേ. ഇത് നമുക്കൊരു മിക്സർ ജാറിലോട്ട് മാറ്റാം. പിഴിഞ്ഞെടുത്ത സോയാ ചങ്ക്സ് നമ്മൾ മിക്സർ ജാറിലോട്ട് മാറ്റി. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാം. ഇതിലോട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകം ഉണ്ടല്ലോ അതും, പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും 2 ഗ്രാമ്പുവും പിന്നെ 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് അളവിൽ പൊട്ടുകടല എടുത്തിട്ടുണ്ട്. വറുത്ത കടലപ്പരിപ്പുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അരച്ചെടുത്ത സോയാ ചങ്ക്സിലോട്ട് നമുക്ക് കടല പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് 2 സ്പൂൺ അരിപ്പൊടിയാണ്. വറുത്ത പൊടിയോ വറുക്കാത്ത പൊടിയോ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പം വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ പലഹാരം ഉണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി നമ്മളിതിലോട്ട് കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കുന്നുണ്ട്. 2 പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചെടുത്തത്, കുറച്ച് മല്ലിയില ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില മുറിച്ചെടുത്തതും, പിന്നെ ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞതുമാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സോയാ ചങ്ക്സിലെ ആ നനവുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിത് പരുവത്തിന് കുഴച്ചെടുക്കാൻ പറ്റും. അഥവാ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ സ്വല്പം ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിലിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് ഉരുട്ടിയെടുക്കാനാണ് പോകുന്നത് കേട്ടോ. ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചെടുത്ത് ഇതേ രീതിയിൽ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതേ രീതിയിൽ നമ്മളെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തു. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചൂടായിരിക്കുന്ന എണ്ണയിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഞാനിത് 2 ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കണേ. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇളക്കാവൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ച് മറിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല ആരോഗ്യപ്രദവും അതുപോലെ രുചികരമായിട്ടുള്ളൊരു പലഹാരമാണിത്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. കുട്ടികൾക്കാണെങ്കിൽ ഇത് വളരെയധികം ഇഷ്ടമാകും. സൈഡ് ഡിഷായിട്ട് നമുക്ക് സോസ് ഉപയോഗിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ബാക്കിയുള്ളതും കൂടെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.